നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇപ്പം ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ. രണ്ട് കൊച്ചു കുട്ടികളെക്കുറിച്ചുള്ള വീഡിയോകളാണ്. അനാഥാലയത്തിൽ കൊണ്ട് നിർത്തിയപ്പോൾ ആ കുട്ടികൾക്കുണ്ടായ പീഡനം സംബന്ധിച്ചുള്ള വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് കണ്ട് എനിക്ക് ഒരുപാട് വിഷമം മാനസികമായിട്ട് എനിക്ക് തോന്നിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ ഒരുപാട് പേര് എന്താണ് പറയണത്, ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് കുട്ടികളെ കെയർ ചെയ്യണം. കെയർ ചെയ്യണമെന്ന് പറഞ്ഞാൽ അധികാരികളുണ്ട് ഇതിനകത്ത്. മെയിനായിട്ട് ഓഫീസുകളിലൊക്കെ ഇരുന്ന് ചെയറിലും കസാരയിലൊക്കെ ഇരുന്ന് കറങ്ങുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർ ചിന്തിക്കുന്നത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജോലിക്ക് ആളിനെ നിർത്തിയിട്ടുണ്ടല്ലോ, അവരത് ഹാൻഡിൽ ചെയ്യും എന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇപ്പോൾ ഉള്ളവന്മാരെല്ലാം ഫ്രോഡുകളാണ്. അതിനകത്തോട്ടങ്ങ് കയറി കഴിഞ്ഞാൽ തിന്ന് കൊഴുത്തും കൊണ്ട് കുട്ടികളെ ദ്രോഹിക്കുക, പീഡിപ്പിക്കുക, അങ്ങനെ പലതരം ദ്രോഹങ്ങൾ ചെയ്യുക. അവളുമാർക്ക് അതൊരു വിഷയമേ അല്ല. മറ്റുള്ളവരെ ദ്രോഹിച്ച് സന്തോഷം കണ്ടെത്തുന്ന കുറേ ഫ്രോഡുകളുണ്ട്. എനിക്ക് പറയാനുള്ള ഒരുപാട് സംഭവങ്ങൾ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടാവും, ആരും പുറത്ത് പറഞ്ഞിട്ടുണ്ടാവൂല. ഇപ്പം ഇത് ദൈവത്തിൻ്റെ ഒരു ഭാഗ്യം കൊണ്ട് വെളിയിൽ അറിയാൻ പറ്റിയത് കൊണ്ട് ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ പറ്റി. ഇനിയെങ്കിലും എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ മെയിനായിട്ടിരിക്കുന്ന സാറന്മാർ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ കുട്ടികൾക്ക് വേണ്ടുന്ന സംരക്ഷണം കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ കുട്ടികളെയും വിളിച്ച് കുട്ടികൾക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ, അല്ലെങ്കിൽ കുട്ടികൾ ആരെങ്കിലും പീഡിപ്പിക്കുന്നുണ്ടോ, എന്തെങ്കിലും പരാതിയുണ്ടോ എന്ന് ചോദിക്കുകയും എടുക്കുകയും ഒക്കെ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത് മെയിനായിട്ട്. ഇല്ലെങ്കിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ അവർ ഉറങ്ങുന്നിടത്തും അവർക്ക് സേഫ്റ്റി ആയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ക്യാമറ വെക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ക്യാമറ ഇല്ലാത്ത ഭാഗത്തെല്ലാം ക്യാമറ വെക്കുക. എന്നിട്ട് ക്യാമറ ഡെയിലി ചെക്ക് ചെയ്യാനായിട്ട് ഒരാളിനെ നിർത്തുക. നിങ്ങൾ ഒത്തിരി പേരെ ജോലിക്ക് നിർത്തി നിങ്ങൾ കാശ് കൊടുക്കുന്നുണ്ടല്ലോ, എന്നാൽ ഈ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഡെയിലി കുട്ടികളെ അടുത്ത് പോയിട്ട് കുട്ടികളടുത്ത് സംസാരിക്കുകയും അവർക്ക് എന്തെങ്കിലും മുറിവോ പരാതികളോ വേദനകളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരാളിനെ നിയമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ആവുമ്പോൾ കുറേ മാറ്റങ്ങളുണ്ടാവും. പേടിച്ചിട്ട് ആരും തന്നെ കൂടുതലായിട്ട് ഒന്നും ചെയ്യില്ല. മെയിനായിട്ട് ക്യാമറ വെക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ പിഞ്ചു കുട്ടികൾ പേടിച്ചിട്ടാണത് വെളിയിൽ പറയാത്തത്. ആ 2.5 വയസ്സുള്ള കുട്ടിക്ക് എന്തറിയാം? എവളുമാരൊന്നും പെടുക്കുകയും തൂറയൊന്നും ചെയ്യില്ലേ? അല്ലെ എവളുമാരൊക്കെ അത് അടച്ചു വയ്ക്കൂ? അല്ല, എനിക്കറിയാൻ മേലാഞ്ഞ് ഞാൻ ചോദിക്കണത്, തിന്നണ സാമാനങ്ങളൊക്കെ പിന്നെ എങ്ങോട്ടാണ് പോകുന്നത്? ഇവളുമാര് ജയിലിൽ നിന്ന് പുറത്തിറക്കരുതെന്നല്ല എനിക്ക് പറയാനുള്ളത്. ജയിലിൽ കൊണ്ടുപോയിട്ട് യാതൊരു കാര്യവുമില്ല. അവിടെയും തിന്ന് കൊഴുത്തിട്ട് വെളിയിലിറങ്ങും. വെളിയിലിറങ്ങിയിട്ട് വീണ്ടും കാണിക്കുന്ന ഇതായിരിക്കും. വേറെ ഏതെങ്കിലും അടുത്ത കൊച്ചിൻ്റെ അടുത്ത് ചെയ്യാനായിരിക്കും ഈ ടെൻഡൻസി ഉണ്ടാവുന്നത്. എവളുമാരെ കൈ രണ്ടും ബാക്കിൽ കെട്ടി വെച്ചിട്ട് എവളുമാരെ ഇതുപോലെ തന്നെ ചെയ്യണം. തിളച്ച എണ്ണ വല്ലതും എടുത്ത് ഒഴിച്ചു കൊടുക്കണം അവളുമാർ പെടുക്കുകയും തൂറുകയും ചെയ്യുന്ന സ്ഥലത്ത്. ഒരു കാലത്തും പിന്നെ പെടുക്കുകയും ചെയ്യരുത്, തൂറുകയും ചെയ്യരുത്, അമ്മാതിരി ആക്കി വിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ പിഞ്ചു കുഞ്ഞുങ്ങളെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഈ മൃഗങ്ങൾക്ക്, ഈ കാണ്ടാമൃഗങ്ങൾക്ക് എങ്ങനെ തോന്നിയെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
മാസാ ശമ്പളമുണ്ട്, മാസത്തിൽ ആഹാരമുണ്ട്. തിന്ന് കൊഴുത്ത് പാർട്ടി ബലത്തിൽ അങ്ങോട്ട് കയറിക്കൊണ്ട് വലിയ ആള് ചമയൊക്കെ ആ പിഞ്ചു കുഞ്ഞുങ്ങളടുത്ത്. ഫ്രോഡുകൾ എന്താണ് ഒന്നും പറയാൻ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വേവ് വരുന്നുണ്ട്. എത്ര കുട്ടികളെ ദ്രോഹിച്ചിട്ടുണ്ടാവും ഇതുപോലെ, എത്ര. എന്നിട്ടൊരു കൂസലില്ലാതെ ആ പോലീസ് ജീപ്പിൽ കയറിയിരിക്കുന്നുണ്ടില്ല, ഒരു നാണോ മാനോ അല്ലെങ്കിൽ ചെയ്തത് തെറ്റാണെന്നുള്ളൊരു കുറ്റബോധം പോലും ഇല്ലാണ്ട് ഒരു കൂസലില്ലാണ്ട് കയറി അങ്ങ് ഇരിക്കുവാ അതിനകത്ത്. ഇവരെയൊക്കെ എന്നിട്ട് സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരും കാണും. ഈ കുറ്റം ചെയ്തവരെ സേഫ്റ്റിയാക്കിയാണ് കൊണ്ടുപോണത്. ഇവിടെ നിന്ന് ഇടിച്ച് നാട്ടുകാർ കൈ കൊടുക്കുന്ന അവർ ഇഞ്ച് പരുവാക്കിയേനെ, മൂന്നെണ്ണത്തിനെയും കൂടെ ചതച്ച് ചമ്മന്തി പരുവാക്കിയേനെ. ആരുടെ ദേഹത്ത് തൊടാൻ സമ്മതിക്കാതെ, ആരും തൊടാൻ സമ്മതിക്കാതെ എന്ത് സേഫ്റ്റി ആയിട്ടാണ് കൊണ്ടുപോകുന്നത്. അവിടെ വനിതാ പോലീസൊന്നും ഇല്ലേ ഇവളുമാരെ ഇടിച്ച് ഇഞ്ച പരുവാക്കാനായിട്ട്? അല്ലെങ്കിൽ ആ കുട്ടിയെ ചെയ്തതുപോലെ എവളുമാരെ സാമാനത്തിനെയും കൊത്തി കൊത്തി അങ്ങ് നുറുക്കി എടുക്കണം. മറ്റേ ഈ പണ്ടൊക്കെ സ്കൂളിൽ നമ്മൾ പടം വരയ്ക്കാൻ കൊണ്ടുവന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് കൊത്തി കൊത്തി നുറുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവളുമാർ പെടുക്കുകയും ചെയ്യരുത്, തൂറുകയും ചെയ്യരുത്, അമ്മാതിരി ആക്കണം. കാരണം എന്ന് പറഞ്ഞാൽ എവളുമാരൊക്കെ ജീവിച്ചിരുന്നിട്ട് എന്താണ് ഗുണം? വീണ്ടും ഇനി ഇറങ്ങി കഴിയുമ്പോൾ അടുത്ത ആരെങ്കിലും ഇതുപോലെ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരും. എത്ര കുട്ടികളെ എന്തെല്ലാം ചെയ്തിട്ടുണ്ടാവും, എത്ര നാളുകൾ കൊണ്ട് ഇത് നടക്കുന്നുണ്ടാവും, വെളിയിലാരും പറയുന്നുണ്ടാവൂല, പേടിച്ചിട്ടാണ്. ഞാൻ പറയുന്ന ആഹാരം കൊടുക്കാൻ ആളുണ്ട്, പാചകം ചെയ്യാൻ ആളുണ്ട്, കുട്ടികളെ നോക്കാൻ ആയന്മാരെ നിർത്തിയിട്ടുണ്ട്. ഇത് തനിയെ ഒരായയെ നിർത്തണം, ഒരു പുരുഷനെയോ ഒരു ലേഡിയോ ആരെങ്കിലും. ഇപ്പം ജെൻസിന് ജെൻസിനെ നിർത്തണം, ലേഡീസിന് ലേഡീസിനെ നിർത്തണം, തനിയെ നിർത്തണം ഒരാളിനെ. ക്യാമറ ഫുള്ള് എല്ലായിടവും വെക്കണം. ബാത്റൂമിൽ പോയിട്ട് ബാക്കി എല്ലായിടവും ക്യാമറ ഫില്ല് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണം കുട്ടികൾക്ക് സേഫ്റ്റി ആയിട്ട്. എന്നിട്ട് ഓരോ ദിവസവും കുട്ടികളുടെ അടുത്ത് പോയിട്ട് അവർക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ, ഇന്നലെ എന്തെങ്കിലും വിഷമങ്ങളുണ്ടായിരുന്നോ, ആരെങ്കിലും ദ്രോഹിച്ചോ, ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരാളിനെ പ്രത്യേകിച്ച് നിർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ദയവായി അവരുടെയൊക്കെ ഗതികേട് കൊണ്ടാണ് അമ്മമാർ ഈ കുട്ടികളെ കൊണ്ടുവന്ന് അനാഥാലയങ്ങളിൽ നിർത്തുന്നത്. യാതൊരു നിവൃത്തിയില്ലാത്തവരാണ് അങ്ങനെ കൊണ്ടുവന്ന് മാക്സിമം ആൾക്കാർ നിർത്തുന്നത്. അവരവരുടെ കുട്ടികൾ അമ്മമാരുടെ അരികിൽ നിൽക്കാനേ എല്ലാ അമ്മമാരും ആഗ്രഹിക്കുകയുള്ളൂ. സാഹചര്യമാണ് അങ്ങനെ അവരെ അവിടെ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. ആ കുട്ടികൾ അവിടെ നിൽക്കുമ്പോൾ അമ്മമാർ ഓരോ ദിവസവും മനസ്സ് നീറിയാണ് വീട്ടിൽ കഴിയുന്നുണ്ടാവും. ഇതൊക്കെ അറിയുമ്പോൾ ആ കുട്ടികളുടെ അമ്മമാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എങ്ങനെ അവർ സഹിക്കും? നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ ഒരു കൊച്ചടി കൊടുത്താൽ പോലും നമുക്ക് അന്ന് രാത്രി ഉറക്കം വരില്ല. അയ്യോ കുട്ടിയെ അടിച്ചല്ലോ, കുട്ടിയെ അടിച്ചല്ലോ എന്നുള്ള നീറ്റലും വേദനയായിരിക്കും നമ്മുടെ മനസ്സിൽ. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട കുട്ടികളാണ് അവിടെ വന്നത്. അനാഥ കുട്ടികൾ, ആരോരുമില്ലാത്ത കുട്ടികളാണ് അഭയം തേടി അവിടെ വന്നത്. ദൈവത്തിൻ്റെ ആലയമാണത്. കുട്ടികളെ സംരക്ഷിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശക്തി നിറഞ്ഞു നിൽക്കുന്ന ഒരു ആലയമാണ്. ആ ആലയത്തിനകത്താണ് ഇതുപോലുള്ള ദുഷിച്ച പ്രവൃത്തികൾ കുറെ കാണ്ടാമൃഗങ്ങൾ കയറി ചെയ്യുന്നത്.
ഈ ജോലിക്ക് ആൾക്കാരെ എടുക്കുമ്പോൾ ഇൻ്റർവ്യൂ കൊടുത്തു, അത് കൊടുത്ത് ഇത് കൊടുത്ത് എടുത്തിട്ട് യാതൊരു കാര്യമില്ല. എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ചെയ്യണവളുമാർ ചെയ്യും. മനസ്സിലായില്ലേ? എവളുമാരെ നിയന്ത്രിക്കാനായിട്ട് ഒരായെ നിർത്തണം. അതായത് ഈ ജോലിക്ക് നിർത്തിയിരിക്കുന്ന അവളുമാരെ നിയന്ത്രിക്കാനായിട്ട് ഒരാളിനെ നിർത്തണം. അത് എവരറിയരുത്. എവളുമാർ ചെയ്യുന്ന കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ. മനസ്സിലായില്ലേ? അതാണ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ എവളുമാരെ ശരീരത്തിനകത്ത് ഓരോ ക്യാമറയും ഫിറ്റ് ചെയ്തങ്ങ് വിടണം. എവളുമാരെന്തൊക്കെ ചെയ്യുന്നു, എവിടെയൊക്കെ പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നെന്നുള്ള കണ്ടുപിടിക്കാനായിട്ട് എവളുമാരെ ശരീരത്തിനകത്തൊരു ക്യാമറ ഫിറ്റ് ചെയ്ത് വിടണം. അല്ലാതെ ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യനെയും വിശ്വസിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നല്ലൊരു ലേഡി അതിനകത്തുണ്ടായിരുന്നത് കൊണ്ട് ഈ കാര്യം പുറത്തു വന്നു. ഇല്ലെങ്കിലോ ഇത് പുറത്തു വരുമോ? ഒരു കാലത്തും പുറത്തു വരില്ല. ആ കുട്ടി എന്ത് വിഷമിക്കുന്നുണ്ടാവും, എന്ത് വിഷമിച്ചിട്ടുണ്ടാവും ആ നിമിഷങ്ങളിലൊക്കെ. പിഞ്ചു കുഞ്ഞ്, അതിനെന്തറിയാം? പാലുകൂടി മാറാത്തൊരു കുട്ടി, കുറച്ചു നാൾ പോലും അമ്മയോടൊപ്പം അതിന് ജീവിക്കാൻ ഭാഗ്യമില്ലാത്തൊരു കുഞ്ഞ്. ഇവളൊക്കെ പ്രസവിച്ചിട്ടില്ലേ? അല്ലെങ്കിൽ തന്നെ പ്രസവിച്ചാൽ മാത്രമേ ഒരമ്മ ഒരു കുഞ്ഞിൻ്റെ സങ്കടം മനസ്സിലാക്കണമെന്നുണ്ടോ? പ്രസവിക്കാത്ത എത്രയോ അമ്മമാർ കുട്ടികളെ സ്നേഹിക്കുന്നവരുണ്ട്. ഇതൊക്കെ എവിടെ നിന്ന് വന്നേന്നറിയുന്നത്? ഏത് കാണ്ടാമൃഗമാണ്? ഓ, വല്ല കരടിയുടെ കൂട്ടിലും കൊണ്ടിട്ട് കൊടുക്കണം. വല്ല കരടിക്കോ സിംഹത്തിനെ ഈ നാശങ്ങളെ കുത്തിപ്പറിച്ച് തിന്നട്ട്. അമ്മാതിരി വേവാണ് ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വരുന്നത്. എങ്ങനെ ഇങ്ങനെ മനസ്സ് വരുന്നു? ഹേ ഫ്രോഡുകളെ, നിന്നെയൊക്കെ അടിച്ച് കൊല്ലാനുള്ള കലിയാണ് വരുന്നത്. അമ്മാതിരി വേവ് വരുന്നുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ കുട്ടികൾ, എത്ര കുട്ടികൾ ഇതുപോലെ വേദനിച്ചിട്ടുണ്ടാവും ഓരോ കാരണങ്ങളാൽ. കുട്ടികളൊന്നും പറഞ്ഞു കാണില്ല, ആരും അറിഞ്ഞു കാണില്ല ഈ സങ്കടങ്ങളൊന്നും. ആ കുഞ്ഞുങ്ങളുള്ളിൽ ഒതുക്കി. ആ കുഞ്ഞുങ്ങൾ ഓൾറെഡി വേദനിച്ചാണ് അവിടെ നിൽക്കുന്നത് തന്നെ. അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തും കൂടപ്പിറപ്പിൻ്റെ അടുത്തും നിൽക്കാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് വേദനിച്ചാണ് അവരവിടെ കഴിയുന്നത് തന്നെ. 3 നേരത്തെ ആഹാരമോ കുറച്ച് വസ്ത്രമോ കിട്ടിയെന്ന് പറഞ്ഞൊന്നും ആവില്ല. സ്നേഹം കൊടുക്കാൻ ഒരാളുള്ളതുപോലെ വരില്ല ഒന്നും. ആയമാരെന്ത് രാവിലെ വരുന്നു, അവരവരെ ജോലി ചെയ്യുന്നു, കാശിന് വേണ്ടി അവർ ജോലി ചെയ്യുന്നു, അവർ പോകുന്നു. ആ കുട്ടികൾക്ക് സ്നേഹമില്ല, കൊടുക്കാൻ ആളില്ല. അപ്പം അവരത്ര വിഷമിച്ചാണ് അതിനകത്ത് കഴിയുന്നത്. അതിനിടയിൽ ഇങ്ങനെ ഒരു പീഡനവും കൂടെ ആവുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ആ കുട്ടികളുടെ ഭാവി എന്തായിത്തീരും? ഈ അധികാരികൾ കണ്ണ് തുറക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിയമം കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന ആൾക്കാർ ഇതിനൊരു തീരുമാനത്തിലെത്തണം. അതിന് വേണ്ട നടപടി ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഒരു കുട്ടിക്കും ഇതുപോലെ സംഭവിക്കാതിരിക്കട്ടെ. അതിനു വേണ്ടി നിങ്ങൾ ഇതിന് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ അത് നിങ്ങൾ ചെയ്ത് തന്നെ ആവണം.
മനസ്സിലായില്ലേ? എത്രയോ ലക്ഷം മുടക്കി ഓരോരോ വേണ്ടാത്ത അനാവശ്യ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് നിങ്ങൾ. അനാവശ്യ കാര്യങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് അനാവശ്യമല്ല, കുട്ടികൾക്ക് വേണ്ടി ആവശ്യമുള്ള കാര്യങ്ങളാണ്. അതിനൊത്തിരി കാശ് മുടക്കിയാലും കുഴപ്പമില്ല. നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന മാക്സിമം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യൂ. ദൈവത്തെ വിചാരിച്ച് ആ കുട്ടികൾക്കൊരു സുരക്ഷിതത്വം കിട്ടട്ടെ. ആ കുഞ്ഞുങ്ങൾ അവിടെയെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ഉറ്റവരും ഉടയരും ഇല്ലാത്തവരാണ് അവരവിടെയെങ്കിലും മൂന്ന് നേരത്തെ ഭക്ഷണവും കഴിച്ച് അവരവിടെയെങ്കിലും ഇച്ചിരി സന്തോഷമായി ജീവിച്ചോട്ടെ. ദൈവത്തെ വിചാരിച്ച് നിങ്ങൾ അതെങ്കിലും ചെയ്യൂ. വേറൊന്നും പറയാനില്ല എനിക്ക്.